Palakkad കൊഴിഞ്ഞാമ്പാറയിൽ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന 3 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച വയോധികന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊഴിഞ്ഞാമ്പാറ വല്ലോന്നി സ്വദേശി കന്ദസ്വാമിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പരിക്കേറ്റ കുട്ടി ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇർഫാനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. Irfan, good morning. Irfan, കേൾക്കാമോ? ശരി, ഇർഫാനിലേക്ക് വരാം. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊഴിഞ്ഞാമ്പാറയിലാണ് മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനോട് 77 വയസ്സുകാരന്റെ ക്രൂരത. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു അയാൾ കഴിഞ്ഞ ദിവസം തന്നെ സംഭവത്തിന് ശേഷം തന്നെ പിടികൂടിയിരുന്നു. ഇന്നിപ്പോൾ അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇർഫാനുണ്ട്. ഇർഫാൻ, കേൾക്കാമോ?
കീർത്തി, കേൾക്കാം. ഇന്നലെ പുലർച്ചെയാണ് ഇത്തരത്തിൽ നാടിന് നടുക്കിയൊരു സംഭവം ഉണ്ടായത്. പ്രതിയായ കന്തസ്വാമി, വില്ലൂർ സ്വദേശി കന്തസ്വാമിയെ നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ആ സംഭവ സ്ഥലത്ത് തന്നെ പോലീസ് പിടികൂടി. ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് ഇന്നലെ രാത്രിയോടുകൂടി രേഖപ്പെടുത്തി. ഇദ്ദേഹത്തെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും എന്നാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സമഗ്രമായ ഒരു അന്വേഷണമാണ് വിഷയത്തിൽ പാലക്കാട് SP-യുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. പാലക്കാട് SP-യും അതോടൊപ്പം തന്നെ ചിറ്റൂർ DYSPക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല, മേൽനോട്ട ചുമതലയുള്ളത്. കൊഴിഞ്ഞാമ്പാറ പോലീസ് കൃത്യമായി തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോറൻസിക് സംഘം ഇന്നലെ സംഭവസ്ഥലം സന്ദർശിച്ച് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ശാസ്ത്രീയമായ മുഴുവൻ തെളിവുകളും പഴുതടച്ച് ശേഖരിച്ച് പ്രതിക്ക് ആവശ്യമായ മുഴുവൻ ശിക്ഷയും വാങ്ങിക്കൊടുക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതേസമയം കുഞ്ഞിന്റെ ആരോഗ്യനില ഇന്നലെ രാത്രിയോടുകൂടി അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഏതെങ്കിലും സ്റ്റേബിളായി നമുക്ക് പറയാൻ കഴിയും. അത്തരത്തിൽ ഇപ്പോൾ കുഞ്ഞിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതീവ ഗുരുതരമായാണ് ഇന്നലെ കുഞ്ഞിനെ ലൈംഗിക അതിക്രമത്തിൽ കുഞ്ഞിനെ പരിക്കേറ്റത്. 3 വയസ്സുകാരിയായ തമിഴ്നാട് സ്വദേശികളുടെ 3 വയസ്സുകാരിക്കാണ് ഇന്നലെ അതിക്രൂരമായി ലൈംഗിക അതിക്രമത്തിൽ അതീവ ഗുരുതര നിലയിൽ പാലക്കാട് WNC ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെ തമിഴ്നാട് പോലീസാണ് ആദ്യം സംഭവ സ്ഥലത്ത് എത്തിയത്. തുടർന്ന് കേരള പോലീസും ഉടൻ തന്നെ സംഭവ സ്ഥലത്ത് എത്തി. ഈ കുഞ്ഞിനെ ഈ ആളൊഴിഞ്ഞ കാട്ടിൽ, അതായത് കുഞ്ഞ് വഴിയോരത്ത് കിടക്കുന്ന ഇതര സംസ്ഥാന ആളുകളുടെ ദമ്പതികളുടെ മകളാണ്. ഇന്നലെ മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഏകദേശം 50 മീറ്ററോളം മാറി ആ പ്രദേശത്തെ ഒരു ആളൊഴിഞ്ഞ പറമ്പിലിട്ടാണ് ഇത്തരത്തിൽ ലൈംഗികമായി അതിക്രൂരമായി പീഡിപ്പിച്ചത്. ആ കുഞ്ഞിനെ ഇന്നലെ മാതാപിതാക്കൾ എണീച്ചപ്പോൾ കുഞ്ഞിനെ കാണാതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിന്റെ ഞെരുക്കം കേട്ടത്. കുഞ്ഞ് ഉച്ച വെക്കാതിരിക്കാൻ വേണ്ടി കുഞ്ഞിന്റെ കഴുത്ത് ഞെരിക്കുകയും വാ അമർത്തി മൂടുകയും ചെയ്തിരുന്നു. കുഞ്ഞിന് അതുകൂടാതെ ബ്ലേഡ് കൊണ്ട് പോറിയ പാടുകളും ഉണ്ടായിരുന്നു എന്നാണ് മാതാപിതാക്കൾ മുത്തശ്ശി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. ദൃക്സാക്ഷികളും ഇത് സംബന്ധിച്ച് പറയുന്നത് കുട്ടികളുമായി ഈ കുട്ടിയുടെ കുടുംബവുമായി ഈ കന്ദസ്വാമി 2 ദിവസമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനുശേഷം ഈ അടുപ്പം സ്ഥാപിച്ച് സൗഹൃദം സ്ഥാപിച്ച് ആ കുട്ടിയുടെ കുടുംബത്തിന്റെ ചെയ്തികളും അതോടൊപ്പം തന്നെ അവരുടെ രീതികളും മനസ്സിലാക്കിയതിനു ശേഷമാണ് പുലർച്ചെ 5:30-ഓടുകൂടി ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി അതിക്രൂരമായി പീഡിപ്പിച്ചത്. അതിനുശേഷം ഈ മാതാപിതാക്കൾ എണീറ്റതിനെ തുടർന്ന് അല്ലെ ആ സമയത്താണ് കുഞ്ഞിനെ കാണാതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കുഞ്ഞിനെ സമീപത്തെ പൊന്തക്കാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആളൊഴിഞ്ഞ പറമ്പിലെ പൊന്തക്കാട്ടിൽ നിന്നും കണ്ടത്. മാതാപിതാക്കൾ ഒച്ച വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ കൂടി ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട് ബോർഡറാണ്, അതിർത്തി പ്രദേശമാണ്. ചെക്ക് പോസ്റ്റിന്റെ നടുപ്പൂനി ചെക്ക് പോസ്റ്റിന്റെ തൊട്ട് ബാക്കിലുള്ള ഒരു പറമ്പിലാണ് ഇങ്ങനെ കുഞ്ഞിനെ പീഡിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ബോർഡറിലേക്ക് വെറും 100 മീറ്റർ അകലം മാത്രമാണ് ഈ പ്രദേശത്ത് നിന്ന് ഉള്ളത്. ആദ്യം തമിഴ്നാട് പോലീസാണ് എത്തിയത്. പിന്നീട് അതിർത്തി അല്ല എന്ന് മനസ്സിലാക്കി കേരള പോലീസ് വിവരം അറിയിച്ച് കൊഴിഞ്ഞാമ്പാറയിൽ നിന്നുള്ള വനിതാ SI ഉൾപ്പെടെയുള്ള ആളുകൾ ഉടൻ തന്നെ സ്ഥലത്തെത്തി എന്നാണ് മുത്തശ്ശി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ ദൃക്സാക്ഷികളും ഇത് തന്നെയാണ്, ഇത് ശരിവെക്കുന്ന തരത്തിലാണ് നമ്മളോട് സംസാരിച്ചത്. ഇന്നലെ നമ്മളോട് സംസാരിച്ച സമയത്ത് ദൃക്സാക്ഷിയായ ഒരാള് പറഞ്ഞിരുന്നു, കുഞ്ഞിന്റെ കുടുംബവുമായി ഈ കന്തസ്വാമി സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പല ദിവസങ്ങളായി ഇദ്ദേഹം ആക്രി ഉൾപ്പെടെയുള്ള കുപ്പിയും പാട്ടയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറക്കി നടക്കുന്ന ഒരു ആളാണ്. വയോധികൻ 77 വയസ്സുകാരനാണ്. ഇദ്ദേഹമാണ് ഇന്നലെ കുഞ്ഞിനെ പീഡിപ്പിച്ചത് എന്ന രൂപത്തിൽ സാക്ഷികൾ മൊഴി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇന്നലെ ആ പ്രദേശത്ത് നിന്ന് തന്നെ ഉടൻ തന്നെ ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തത്. പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കീർത്തി, ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാവുമെന്നാണ് കേസിൽ. ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാവും. പോലീസ് ഈ സംഭവ സ്ഥലത്ത് ആളെ എത്തിച്ച് ഉൾപ്പെടെയുള്ള തെളിവെടുപ്പ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആളുകളൊക്കെ വളരെ രീതിയിൽ വയലന്റ് ആയിട്ടിരിക്കുകയാണ് ആ പ്രദേശത്തെ ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ വലിയ ബന്ദോബസ്തോടുകൂടി വലിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെയായിരിക്കും ഇദ്ദേഹത്തെ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുപോവുക. ചിറ്റൂര് DYSP സുന്ദരന്റെ നേതൃത്വത്തിലുള്ള ഒരു മേൽനോട്ട സംഘമാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. കീർത്തി.
ശരി, ഇർഫാനാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.